നമസ്കാരം. അതിരുകൾ കടന്നുള്ള സ്നേഹസംഗമത്തിനാണ് കുവൈത്തിലെ സ്റ്റേജ് ഷോ സാക്ഷ്യം വഹിച്ചത്. ആരാധികയുടെ മുന്നിൽ മുട്ടുകുത്തി ലാലേട്ടൻ I love you എന്ന് പറഞ്ഞതും നീ പോ മോനെ ദിനേശ എന്ന് നിഷ്കളങ്കമായ മറുപടി. കുവൈത്തുകാരിയായ കടുത്ത ആരാധികയായ നാദിയയെ കണ്ട് ലാലേട്ടൻ മടങ്ങിയത് കയ്യിൽ കരുതിയ സമ്മാനവും നെറുകയിൽ ഒരു ചുംബനവും നൽകിയായിരുന്നു. കുവൈത്തിലെ സ്റ്റേജ് ഷോ വേദിയായത് അസാധാരണമായ ഒരു സംഗമത്തിനായിരുന്നു. അത് ഏറെ മനോഹരവും അതിരുകൾ കടന്നുമുള്ള സ്നേഹസംഗമവും ആയെന്നത് അതിന്റെ മാറ്റ് ഒന്നുകൂടി കൂട്ടുന്നു. കുവൈത്തിൽ അരങ്ങേറിയ സ്റ്റേജ് ഷോയിലാണ് മലയാളത്തിന്റെ സ്വന്തം Mohanlal ഉം കുവൈത്തുകാരിയായ കടുത്ത ആരാധികയും തമ്മിലുള്ള അസാധാരണ സംഗമം നടന്നത്. ജന്മനാ വൈകല്യമുള്ള വീൽചെയറിൽ ജീവിക്കുന്ന നാദിയയ്ക്ക് കൈകാലുകൾ ചെറിയ തോതിൽ അനക്കാമെങ്കിലും മുപ്പത്തിയാറ് വയസ്സുകാരിക്ക് പരസഹായമില്ലാതെ പ്രാഥമിക കൃത്യങ്ങൾ പോലും ചെയ്യാനാകില്ല. ജീവിതം മുഴുവൻ വീൽചെയറിലാണ് കഴിയുന്നതെങ്കിലും മുന്നിൽ മുട്ടുകുത്തി ലാലേട്ടൻ വന്നപ്പോൾ കള്ളച്ചിരിയോടെ Nadiya പറഞ്ഞു, എന്നാ എന്നോട് പറ I love you എന്ന്. I love you എന്ന് Mohanlal പറഞ്ഞപ്പോൾ ഉടൻ വന്നു അടുത്ത മറുപടി, പോ മോനെ ദിനേശ എന്ന്. സദസ്സ് കുടുകുടെ ചിരിച്ചു. ഒപ്പം സൂപ്പർ താരവും. Mohanlal ഇന്റെ കടുത്ത ആരാധികയായ നാദിയയ്ക്കിത് മറക്കാനാകാത്ത അനുഭവമായിരുന്നു. കുവൈത്ത് ഓയിൽ കമ്പനിയുടെ കീഴിലുള്ള അഹമ്മദി ആശുപത്രിയിലാണ് Nadiya ജനിച്ചത്. മാതാപിതാക്കൾ ആരെന്നറിയില്ല. നഴ്സുമാരുടെ പരിചരണത്തിലാണ് വളർന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നഴ്സുമാരിൽ നിന്നും അവരുടെ ഭാഷകൾ പഠിച്ചു. അങ്ങനെയാണ് മലയാള സിനിമകൾ കാണുന്നതും Mohanlal ഇന്റെ ആരാധികയാകുന്നതും. Mohanlal കുവൈത്തിൽ സ്റ്റേജ് ഷോയ്ക്ക് എത്തുന്നതറിഞ്ഞ് താരത്തെ കാണാനുള്ള ആഗ്രഹം അവർ പങ്കുവച്ച വാർത്ത വൈറലായതോടെ ഇത് Mohanlal ഇന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് നാദിയയെ സ്റ്റേജ് ഷോയ്ക്കിടെ കാണാമെന്ന് പരിപാടിയുടെ സംഘാടകരായ ടെക്സാസസ് കുവൈത്ത് ഭാരവാഹികളെ അറിയിക്കുകയായിരുന്നു. സ്റ്റേജിലേക്ക് കയറിയാൽ വീൽചെയറിന്റെ അലൈൻമെന്റ് മാറുമെന്ന് അവതാരകൻ പറഞ്ഞതോടെ ലാൽ സ്റ്റേജിൽ നിന്നിറങ്ങി നാദിയയ്ക്കടുത്തേക്ക് എത്തുകയായിരുന്നു. താരം തൊട്ടടുത്ത് വന്നു നിന്നപ്പോൾ നാദിയയുടെ ചുണ്ടിൽ നിന്നും അറിയാതെ വാക്കുകളെത്തി, സവാരി ഗിരിഗിരി. വേദിയിലത് പൊട്ടിച്ചിരിയായി. പിന്നീടാണ് വന്ദനം സിനിമയിലെ ഏറെ പ്രശസ്തമായ ഡയലോഗ് പോലൊരു I love you പറച്ചിൽ നടന്നത്. Nadiya താമസിക്കുന്ന സോഷ്യൽ അഫയേഴ്സിന്റെ വക സമ്മാനമായ ലാലിന്റെ ചിത്രവും അദ്ദേഹത്തിന് കൈമാറി. കയ്യിൽ കരുതിയ സമ്മാനവും നാദിയയുടെ നെറുകിൽ ചുംബനവും നൽകിയാണ് പ്രിയതാരം മടങ്ങിയത്. Entertainment desk, Marunadan T V.